Hi dears, welcome back. ഇന്ന് നമ്മൾ നോമ്പ് 9-ന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇഫ്താറിന് ഒരുക്കിയിട്ടുള്ള വിഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രാവിലത്തെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം 2 മണി ആയിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജ് തുറന്നിട്ട് നമ്മൾ ബത്തക്കയാണ് കേട്ടോ എടുക്കുന്നത്. ഇന്ന് ബത്തക്ക വെച്ചിട്ടൊരു ജ്യൂസ് തയ്യാറാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഡ്രിങ്ക്സൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാലേ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല തണുപ്പോട് കൂടിയിട്ട് കുടിക്കാൻ പറ്റുള്ളൂ. തണുപ്പില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസൊന്നും അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങുന്ന സമയം ജ്യൂസും വെള്ളമൊക്കെ റെഡിയാക്കി എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്ടർ മെലോൺ അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ബത്തക്കയുടെ പീസസൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത്. വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് അങ്ങനെ ഒരുപാട് പാത്രം കഴുകാനൊന്നും ആക്കുന്നില്ല, ഡയറക്റ്റ് ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇത് ഫുള്ളായിട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ ആദ്യം ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പാലും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാല് നല്ല കട്ടിയാക്കി എടുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ നന്നായിട്ട് അരിച്ചെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സെർവ് ചെയ്യാനായിട്ടുള്ള ജഗ്ഗിലേക്ക് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ജഗ്ഗോട് കൂടിയിട്ട് തന്നെയാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ നേരം അങ്ങനെ ഒന്നും ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പണി ആണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് അത് എടുക്കലും വെക്കലും ഒക്കെ ആകെ കൂടി ജഗപൊകാവും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ സെർവ് ചെയ്യണ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
അപ്പോൾ ജ്യൂസ് റെഡിയാക്കി ഫ്രിഡ്ജിലേക്ക് വെച്ച് ഇനിയിപ്പോൾ ഇതിലേക്ക് നന്നാരി സർബത്ത് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ജഗ്ഗിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ 2 ലെമൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നന്നാരിയുടെ സിറപ്പും അതുപോലെ തന്നെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. പിന്നെ നന്നാരി സിറപ്പ് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നല്ല ഈസിയാണ് കേട്ടോ ഈ ഒരു നന്നാരി സർബത്ത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് ഞാൻ അതും ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ജ്യൂസും സർബത്തൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ സ്നാക്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഏത് സ്നാക്കാണോ തയ്യാറാക്കുന്നത് അതാണ് ജ്യൂസൊക്കെ തയ്യാറാക്കിയതിന് ശേഷം റെഡിയാക്കി വെക്കാറ്. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മളൊരു തട്ടിക്കൂട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു പക്കവടയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടെന്ന് പറയാൻ കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ബ്രെഡ് ബജി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും ഉണ്ടായിരുന്നു. അപ്പോൾ അതും അതിൽ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒരു സവാളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ഒന്ന് റെഡിയാക്കിയിട്ടുള്ള ഒരു പക്കവട കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ല മുരുമുരുപ്പും പിന്നെ സോസോട് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനേ മെയിൻ ഫുഡായിട്ട് നമ്മൾ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. എന്നും പത്തിരിയും ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചേഞ്ചായിട്ട് നമ്മൾ ബിരിയാണിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കുന്നതിനിടയ്ക്ക് ഞാൻ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ രാവിലെ തന്നെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ ഒരു പക്കോട നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു ചെമ്മീൻ ഇതിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സ്നാക്ക് റെഡിയാക്കിയതിന് ശേഷം ഇനിയിപ്പോൾ ആ സെയിം ഓയിലിൽ തന്നെ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ റെഡിയാക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ടുള്ള മസാല ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പിയൊന്നും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അതൊന്ന് പോയി സെർച്ച് ചെയ്തിട്ട് കാണും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബിരിയാണി ഞാൻ നെയ്ച്ചോറ് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ മസാല വഴറ്റിയെടുത്ത് അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് മസാല ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റൈസ് ആയാലും അതിലേക്ക് ഇട്ടിട്ടൊന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിലേക്കുള്ള സാലഡിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ റെഡിയാക്കിയിട്ടുള്ള പൊക്കവട കേട്ടോ ഇത്. ഇപ്പോൾ ഇതാ ചെമ്മീൻ ബിരിയാണിയിലേക്കുള്ള റൈസും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത മസാലയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ബിരിയാണി ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണീൻ്റെ വർക്കും കഴിയും. അപ്പോൾ ഇന്നത്തെ ഏകദേശം നമ്മുടെ ഡിഷും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനാണ് കേട്ടോ ഉള്ളത്. ബിരിയാണി ആയതുകൊണ്ട് തന്നെ കിച്ചൺ വർക്കൊക്കെ ഒന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. പത്തിരി ആണെങ്കിൽ ഇപ്പോഴൊന്നും ഒഴിവാവില്ല. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 4:30 ആയപ്പോൾ തന്നെ നമ്മുടെ കിച്ചണ് ക്ലോസ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനില്ല. അത് ഒരു 6 മണിക്ക് ശേഷം ഇറങ്ങിയാൽ തന്നെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും നമുക്കെല്ലാം തന്നെ ടേബിളിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതൊക്കെ ദം ചെയ്തിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അങ്ങനെ പോകട്ടെ. ഇനിയിപ്പോൾ നിസ്കാരവും ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാം. അങ്ങനെ പിന്നെ ബാങ്ക് കൊടുക്കാൻ നേരം നമ്മൾ കിച്ചണിലൊക്കെ ഇറങ്ങി ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് എല്ലാം തന്നെ ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.